എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ waqf ബില്ലുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് waqf ബിൽ രാജ്യസഭയിൽ ജെ പി സി അംഗീകാരത്തോടു കൂടി രാജ്യസഭയിൽ പാസ്സാക്കിയെടുത്തു. ഇനി പാർലമെൻറ്റിൻ്റെ ഈ സെഷനിൽ തന്നെ പാർലമെൻറ്റിലും പാസ്സാക്കി രാജ്യവ്യാപകമായ നിയമം ആവാൻ പോവുകയാണ്. അപ്പോൾ അതോടുകൂടി വഖഫിൻ്റെ കാര്യം സ്വാഹ, അതായത് ഇനി പല്ലു നഖം കൊഴിഞ്ഞൊരു സിംഹമായി മാ മാറുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതിനെതിരെ രാജ്യവ്യാപക പ്രക്ഷോഭം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയിലെ മുസ്ലിം സംഘടനകൾ. എല്ലാ സംഘടനകളും, എല്ലാ സുഡാപ്പി സംഘടനകളും ഒറ്റക്കെട്ടായി ബി ജെ പി സർക്കാരിനെതിരെ ഈ നിയമം പിൻവലിച്ചില്ലെങ്കിൽ രാജ്യവ്യാപക പ്രക്ഷോഭം നടക്കുമെന്ന് പറയുന്നത് ഭീഷണിയാണ്. അതുമാത്രമല്ല, ഇത് ഈ നിയമം പാസ്സാക്കിയെടുക്കാൻ കൂട്ടുനിന്ന ബി ജെ പി നേതാക്കന്മാരെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നും ഈ സുഡാപ്പി സംഘടനയുടെ നേതാക്കന്മാർ പറഞ്ഞു. ഈ All India Muslim Personal Law President Khalid Saifullah Rahmani പറയാണ്, നമ്മൾ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ആരംഭിക്കും. എന്തിനാ ഈ വഖഫിലെ പിൻവലിക്കാൻ വേണ്ടി? എടോ ഞാൻ ചോദിക്കട്ടെ, ഈ വഖഫിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് കേരളത്തിലെ കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ്. ഈ മുസ്ലിം, അതായത് ആരും പിന്തുടർച്ച പിന്തുടർച്ച അവകാശമില്ലാത്ത മിക്ക കുടുംബങ്ങളും ഭൂമി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ waqf. ഇത് കേരളത്തിൽ കുറവാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ഒത്തിരി കൂടുതലാണ്. നമുക്കറിയാം, ഇന്ത്യൻ ആർമിയും റെയിൽവേയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയും റെയിൽവേയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഓൺ ചെയ്യുന്നത് ഈ വഖഫാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് കുറച്ച് കമ്മ്യൂണിറ്റി, അതായത് ആകെ ഇവിടെ ഇന്ത്യയിലുള്ളത് ഏകദേശം ഇരുപത് കോടിയുടെ അടുത്ത് മുസ്ലിങ്ങളാണുള്ളത്. ഈ waqf എന്ന് പറഞ്ഞ ആളെല്ലാം മുസ്ലിം കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നില്ല. എന്നിട്ടും ഇവർ ഇത്രയും ഭൂമി ഓൺ ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹൈദരാബാദിലെ കേസ് ഞാൻ പറയാം. ഹൈദരാബാദിലെ ഒവൈസിക്ക് ഏകദേശം ഹൈദരാബാദിലെ കണ്ണായ സ്ഥലത്ത് രണ്ടായിരം ഏക്കർ ഭൂമിയുണ്ട് അവർക്ക് ഈ വഖഫിൻ്റെ. പക്ഷേ എല്ലാം കൈകാര്യം ചെയ്യുന്ന ഈ ഒവൈസിയുടെ ഫാമിലിയാണ്. അവിടുന്ന് കോടിക്കണക്കിനാണ് വരുമാനം. ഇവിടുന്ന് വാടക ഇനത്തിൽ വാങ്ങുന്ന മിക്കതിനും അവന്മാർ ക്യാഷായിട്ടാണ് വാടക പോലും വാങ്ങുന്നത്. അതായത് ഓൺലൈൻ ട്രാൻസാക്ഷൻ പോലും നടത്താൻ അനുവദിക്കാറില്ല വാടക കൊടുക്കുന്നവരുടെ, വാടകക്കാരുടെ നിന്ന്. അപ്പോൾ അത്ര പോലും സർക്കാരിനെ പറ്റിച്ച് കിട്ടുന്ന പണത്തിനൊന്നും ടാക്സ് അടക്കാതെ ഊമ്പിച്ച് നടക്കുന്ന ടീമാണ് ഈ waqf waqf. അപ്പോൾ ഇവന്മാർക്കെതിരെ അത് അതായത് ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ മുനമ്പത്തെ ആൾക്കാർക്ക് ഇതിനൊന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഉണ്ടല്ലോ ശരിക്കും ബി ജെ പി സർക്കാർ മനഃപൂർവ്വം തന്നെ ഇത് ഡിലേ ആക്കിയത്. അതായത് രണ്ടായിരത്തി പതിനാലിൽ narendra modi ആദ്യമായി അധികാരത്തിലേറിയതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ അവർ പഠിക്കുകയായിരുന്നു. ഈ അവർക്കറിയാം ഭാവിയിൽ ഇത് വലിയ പ്രശ്നമാകും. അപ്പോൾ ആ സമയത്തിന് രണ്ടായിരത്തി പതിനാല് തൊട്ട് തന്നെ ഇവർ സസൂക്ഷ്മം ഇതിനെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. ഒരു സെപ്പറേറ്റ് ടീമിനൊക്കെ വെച്ച് പഠിച്ച് അതിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ പഠിച്ച് മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ അവരെടുത്തങ്ങ് പൂശി. അവർ ശരിക്കും പെട്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ ചതി രാജ്യം അറിഞ്ഞു. അതായത് പാസ്സാക്കത്തിന് മനഃപൂർവ്വം പാസ്സാക്കത്തിന് നന്നായി രാജ്യം അറിഞ്ഞു. അതുകൊണ്ട് ഇവിടെയൊക്കെ ചർച്ച ചെയ്യുന്നു, രാജ്യസഭയിൽ ഇവിടെയൊക്കെ ചർച്ച വന്നുകൊണ്ട് രാജ്യം അറിഞ്ഞു. ഇന്നിപ്പം waqf എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയും waqf എന്താണെന്നില്ലേ. അതായത് ഇവന്മാർ അനധികൃതമായി സർക്കാർ ഭൂമി മറ്റുള്ള ആൾക്കാർ ഭൂമി വേണമെങ്കിൽ ഇവന്മാർക്ക് പിടിച്ചെടുക്കാനുള്ള ഒരു നിയമമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, വഴിയെ പോകുന്ന ഏതെങ്കിലും വഴിയെ പോകുമ്പോൾ ഏതെങ്കിലും കണ്ണായ ഭൂമി കണ്ടു കഴിഞ്ഞാൽ ഇത് വഖഫാണെന്ന് പറയുന്ന നാളെ ഇവിടെ ഒരു എന്താ പറയുക നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അവർ പെട്ടുപോകും. പെട്ടുപോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോടതിയിൽ പോകാൻ പോകാൻ പറ്റില്ല. അവർ waqf ട്രിബ്യൂണലിൽ പോകണം. waqf ട്രിബ്യൂണലിലുള്ള സുഡാപ്പികളുടെ പക്കൽ നിന്ന് സാധാരണക്കാർ നീതി ലഭിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കിട്ടില്ല.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഉത്തർപ്രദേശിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം ഏക്കർ ഭൂമിയാണ് ഉത്തർപ്രദേശിൽ വഖഫിൻ്റെ പേരുള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഏക്കറും അനധികൃതമായി വഖഫ് പിടിച്ചെടുത്തതാണ് ഈ സർക്കാർ ഭൂമി കയ്യേറിയും. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, കുശിനഗറിൽ അവർ മദനി മസ്ജിദ് പൊളിച്ചു കളഞ്ഞില്ലേ, യോഗി ആദിത്യനാഥ് ബുൾഡോസർ വെച്ച് ഇടിച്ച് കളഞ്ഞില്ലേ. അപ്പോൾ അത് മുപ്പത്തിരണ്ട് ഏക്കർ ആദ്യം കയ്യേറി. ആ ആ ആ സ്ഥലം ആ പള്ളി പണിയുന്നതിന് മുന്നേ മുപ്പത്തിരണ്ട് ഏക്കർ ആദ്യം വഖഫ് കയ്യേറി. അതിനുശേഷം അവിടെ പള്ളി പണിതു, ഖബർസ്ഥാൻ പണിതു, എന്തൊക്കെയോ പണിതു. അത് അതുകൂടാതെ ഇത് ഈ പള്ളി പണിതതിന് ശേഷം അതിന് ചുറ്റുമുള്ള ഏക്കർ കണക്കിന് എഴുപത് എൺപത് ഏക്കർ ഭൂമി ഇവർ വഖഫ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി അവരെ. അതുപോലെ തന്നെ എത്ര ഭൂമി ഇവിടെയൊക്കെ ഇവന്മാർ കണ്ടുവച്ചിട്ടുണ്ടാവും. ഇപ്പം മുനമ്പത്തൊക്കെ തന്നെ മുനമ്പ മൊത്തം ആൾക്കാർ മുനമ്പത്ത് തന്നെ മുനമ്പത്തെ എല്ലാ ആൾക്കാരും ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് എന്ന് അവന്മാർ പറഞ്ഞു. ഒന്ന് ആലോചിച്ച്, ഒരു റവന്യൂ ഡീറ്റെയിൽസ് ഇല്ലാണ്ടാണ് ഇവർ ഈ വഖഫിൻ്റെ നിയമം തന്നെ അതാണ്. അതായത് പഴയ വഖഫ് നിയമം, ഒരു റവന്യൂ ഡീറ്റെയിൽസും വേണ്ട. ഇത് എൻ്റെ ഈ സ്ഥലം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ തെളിയിക്കണം, ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ആ ഉടമസ്ഥൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അത് പ്രൂവ് ചെയ്യുക എന്നുള്ളത്. അത് ട്രിബ്യൂണലിൽ പോയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര വൃത്തികെട്ട സംഭവങ്ങളായിരുന്നു. കൂടാതെ അത് മാത്രമല്ല, എവിടെയെങ്കിലും ഒരു മസ്ജിദുണ്ട്, അതിന് തൊട്ടടുത്തൊരു ഖബർസ്ഥാനം ഉണ്ടെങ്കിൽ ആ ഖബർസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി ഇവന്മാർക്ക് വഖഫ് ചെയ്യാം. ഇതൊക്കെ പഴയ വഖഫ് ലോയിലുള്ളതാണ്. ഈ കോൺഗ്രസ് സർക്കാർ രാജ്യത്തോട് ചെയ്ത ചതിയാണിത്. അതായത് നെഹ്റുവിൻ്റെ കാലത്ത് തൊട്ട് തന്നെ ഇന്ത്യയിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി അന്നേ പ്ലാൻ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കാണുന്നൊന്നുമല്ല, പണ്ടേ പ്ലാനിങ് തുടങ്ങിയിരുന്നു. ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പ്ലാനിങ് തുടങ്ങി തുടങ്ങിയതാണ്. ഇന്ന് എത്ര ഭൂമിയാണ് ഇവരെ പക്കലുള്ളത്. ഇപ്പോൾ മുനമ്പം പറയുന്നു, ചെറായി പറയുന്നു, ഇതൊക്കെ വഖഫിനാണെന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ യോഗി ചെയ്തതാണ് ചെയ്യേണ്ട ഇവന്മാരോടൊക്കെ. എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി നോക്കി ഇവന്മാരുടെ പക്കൽ ഒറ്റ റവന്യൂ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാം സർക്കാർ ഭൂമി കയ്യേറി. കോടതിയിൽ പോയാൽ പോലും ഇവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, സർക്കാരിൻ്റെ ഭൂമി അനധികൃതമായി ആരെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അനധികൃതമായി എന്തെങ്കിലും ഇല്ലീഗലായിട്ട് ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ബിൽഡിങ് പണിതിട്ടുണ്ടെങ്കിൽ, ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടിച്ച് നിരത്തണമെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വഖഫിൻ്റെ സുഡാപ്പികൾക്ക് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ, അതായത് കോടതിയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ ഒന്നും, കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും നീതി ലഭിക്കില്ല. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഭീഷണി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവന്മാരുടെ കയ്യിലുള്ള ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ നഷ്ടപ്പെടും. അതായത് ഈ നിയമം വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ പക്കലുള്ള എല്ലാ ഭൂമിയും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഭൂമിയും പോകാനുള്ള സാധ്യത കൂ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ വിരളി പിടിച്ചിട്ടാണ് രാജ്യവ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിക്കും ബി ജെ പി നേതാക്കന്മാരെ, അതായത് ഇത് പാസ്സാക്കിയെടുക്കാൻ കൂട്ടുനിന്ന ബി ജെ പി നേതാക്കന്മാരെ തെരുവിൽ കൈകാര്യം ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിവിടെ ബഹളം സൃഷ്ടിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങൾ പ്രശ്നം ഇത്തരം പ്രശ്നങ്ങളായിട്ട് ആ തെരുവിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നിങ്ങൾ ഫണ്ട് ചെയ്യുന്ന മീഡിയ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ അടുപ്പുകൂട്ടി ചർച്ച അങ്ങനെയുള്ള കാര്യങ്ങൾ അവരൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ എക്സ്പോസ്ഡ് ആവുന്നത് നിങ്ങളാണ്. കൂടുതൽ ചർച്ച വരും. അത് ഇപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ബി ജെ പി സർക്കാർ ഡിലേ മനഃപൂർവ്വം ഡിലേ ആക്കിയത് തന്നെയാണ്, അത് വേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് എന്തായി, രാജ്യം മൊത്തം ചർച്ച ചെയ്തു, രാജ്യത്തെ മിക്ക ആൾക്കാർക്കും അത് മനസ്സിലായി. ഇപ്പോഴും വഖഫിൻ്റെ പല പല നിയമങ്ങളും കിരാത നിയമങ്ങളും സാധാരണക്കാർക്കറിയില്ല. ഇനി നിങ്ങൾ നാളെ ഇതിനെതിരെ സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളാണ് എക്സ്പോസ്ഡ് ആവുന്നത്. അത് ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ എല്ലാം, അതായത് മുമ്പ് കോൺഗ്രസ് സർക്കാർ എഴുതി ചേർത്ത പല കാര്യങ്ങളും വഖഫ് ബില്ലിലെ പഴയ കാര്യങ്ങളെല്ലാം ജനങ്ങൾ സാധാരണക്കാർ പോലും ചർച്ച ചെയ്യും. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവർ ഇവരുദ്ദേശിക്കുന്നത് ഈ കർഷക സമരം, C C A N R C സമരം, അതുപോലെ ഡൽഹിയെ സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സമരത്തിനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ നടക്കില്ല. പണ്ടത്തെ മാതിരി എന്താണ് സോഫ്റ്റ് ഒന്നും പ്രതീക്ഷിക്കില്ല. മുമ്പ് C A N R C സമരത്തിന് തുടക്കത്തിലൊരു തുടക്കത്തിൽ B J P government ഒന്ന് ഡിലേ ഇട്ടിരുന്നു. ആ ഡിലേ എന്തുകൊണ്ടാണെന്ന് പർപ്പസ്ഫുള്ളി ഇട്ടതാണെന്ന് പിന്നീട് മനസ്സിലായി. അതായത് ഈ ഇതിന് ഫണ്ട് ചെയ്യുന്ന ആൾക്കാരെ പുറത്തു കൊണ്ടുവരിക, അതായത് ഇത് പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് purposefully B J P government അന്ന് ഡിലേ ഇട്ടത്. അതുകൊണ്ട് എന്തായി, എല്ലാ സുഡാപ്പികളും പുറത്ത് ചാടി, മാളത്തിൽ ഒളിച്ചിരുന്ന എല്ലാ സുഡാപ്പികളും പുറത്ത് ചാടിച്ചു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇനി എടുത്തിട്ട് പൂശുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഇവന്മാരൊക്കെ പിടിച്ചുകൊണ്ട് എന്താ പറയുക, യു എ പി ചുമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമത്തി ജയിലിലടക്കാനുള്ള സാധ്യതയുണ്ട്. ഭാരത സർക്കാർ പാർലമെൻറ്റിലും രാജ്യസഭയിലും എല്ലായിടത്തും പാസ്സാക്കിയ ഒരു നിയമത്തിനെതിരെ അത് പാസ്സാക്കാൻ കൂട്ടുന്ന ബി ജെ പി നേതാക്കന്മാരെ പോലും കൈകാര്യം ചെയ്യുന്നു വെല്ലുവിളിച്ചിരിക്കുകയാണ് രാജ്യത്തെ മുസ്ലിം സംഘടനകൾ. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവേണ്ടതാണ്. അതായത് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ അതൊക്കെ വലിയ വലിയ കാര്യമാക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു സ്വാതന്ത്ര്യ സമരം ആ രീതിയിലാണ്, വലിയ ഹീറോയിക് പരിവേഷം കൊടുക്കും അതിന്. അങ്ങനെയുള്ള സംഭവ സംഭവങ്ങളോ കേന്ദ്ര സർക്കാരിനെതിരെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ സപ്പോർട്ടാണ് കേരളത്തിലെ എന്താണ് മാധ്യമങ്ങളൊക്കെ. മാധ്യമ കോട്ടിട്ട ജഡ്ജിമാരൊക്കെ ഇവിടെ വന്ന് ചർച്ച ചെയ്യും, അതിനെ അനുകൂലിക്കും. ഇപ്പോൾ തന്നെ ഇവിടെ എന്തോരം മുനമ്പത്തിന് ഇത്രയും പ്രശ്നമുണ്ടായിട്ട് പോലും അവിടുത്തെ ജനങ്ങൾ കണ്ണീര് കാണുന്നില്ല. അവിടെ ഇപ്പോഴും എത്ര നാളായി സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാ രാജ്യസഭയിൽ പാസ്സാക്കിയതിന് ശേഷമാണ് അവർക്കൊരു ആശ്വാസമായത്, അവർക്ക് ഒരു ബോധ്യം വന്നത് ഇത് ഈ സെഷനിൽ തന്നെ പാർലമെൻറ്റിലും പാസ്സാക്കി നിയമമാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ വഖഫിന് പല്ലും നഖവും നഷ്ടപ്പെടും, എന്താ പറയുക, ചണ്ടിയായി എന്നവിടെ ഒരു എടുക്കാ ചരക്കായി മാറുന്ന അവർക്ക് നന്നായിട്ട് ഉറപ്പുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ ലഡുവൊക്കെ വിതരണം ചെയ്തത്. എന്തായാലും ഈ മുസ്ലിം സംഘടനയുടെ ഈ പോക്ക്, ഈ ഭീഷണി രാജ്യത്ത് നടക്കില്ല. അത് എന്തായാലും എക്സ്പോസ്ഡ് ആകുമ്പോൾ അവർ തന്നെയായിരിക്കും. അതായത് C A N R C സമരത്തിൽ എന്താ സംഭവിച്ചത്? രാജ്യവ്യാപകമായി ഇവർ എക്സ്പോസ്ഡ് ആയി, popular front സുഡാപ്പികളൊക്കെ എക്സ്പോസ്ഡ് ആയി. കേന്ദ്ര സർക്കാരിന് ഒരുപാട് ഡീറ്റെയിൽസ് ഇൻഫർമേഷൻ കിട്ടി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെ എന്താ പറയുക ഒരു സുപ്രഭാതത്തിൽ അങ്ങ് നിരോധിച്ച് കളഞ്ഞത്. അല്ലാണ്ട് എന്താ പറയുക പെട്ടെന്നെടുത്ത തീരുമാനമല്ല, വ്യക്തമായ സോളിഡ് പ്രൂഫ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവന്മാരെ പൂട്ടിയത്. അപ്പോൾ ഇനി ഇതിനെതിരെ നിങ്ങൾ സമരത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലുള്ള ഭൂമിയും പോകും, വഖഫ് ബോർഡിനെ ഡിസോൾവ് ചെയ്ത് കളയും. അപ്പോൾ അധികം വിളച്ചിലെടുത്ത് കഴിഞ്ഞാൽ ഡാമേജ് ഉണ്ടാവും നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ എക്സ്പോസ്ഡ് ആവും, നിങ്ങളുടെ കയ്യിലുള്ളതും കൂടി പോകും. അപ്പോൾ ഇവന്മാർ കുറേ സെൻറ്റിമെൻ്റലൊക്കെ ആയിട്ടുള്ള നമ്പർ ഇപ്പോൾ ഇറക്കാൻ നോക്കുകയാണ്. അതായത് ഇവന്മാർ പള്ളി പൊളിച്ചാലും നമ്മുടെ മദ്രസ പൊളിച്ച് കളയാൻ പോവാണ്, ദർഗ പിടിച്ചെടുക്കാൻ പോവാണ്, ഖബർസ്ഥാനെല്ലാം നീക്കം ചെയ്യാൻ പോവാണ്, അവിടെ വലിയ വലിയ ടൗൺഷിപ്പുകൾ കൊണ്ടുവരും, അങ്ങനെയൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻ്റായിട്ട് മുസ്ലിങ്ങൾ ആ ഒരു മതപരമായ കാര്യങ്ങളൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് ആൾക്കാർ കയ്യിൽ ആൾക്കാരെ സെൻറ്റിമെൻറ്റ്സ് വെച്ച് കളിക്കുകയാണ് മുസ്ലിംസിൻ്റെ. അവന്മാരതിൽ വീഴാനും സാധ്യതയുണ്ട്. പൊതുവേ ഇവന്മാരൊക്കെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ അങ്ങനെയാണ്, ബേസിക്കലി അങ്ങനെയാണ്. ഇവന്മാർ മതം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെല്ലാം ഫ്ലാറ്റാവുന്ന ടീമാണ്. അതായത് ബേസിക് മദ്രസ വിദ്യാഭ്യാസത്തോടു കൂടി ചിന്തിക്കുന്ന ആൾക്കാരാണ്. എന്തിന് ഒരു ഒരു ഡോക്ടർ പോലും ചിന്തിക്കുന്നത് ആ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ. അത്രത്തോളം എന്താ പറയണ്ടത് ഡേഞ്ചറാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ നിയമത്തിനെതിരെ, ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയ ഈ നിയമത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്യുകയാണെങ്കിൽ എക്സ്പോസ്ഡ് ആവുന്ന നിങ്ങൾ ആണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.